ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ ചിരവ. ചിരവന്റെ ഈ നാക്കിന് കുറേ കഴിയുമ്പോൾ മൂർച്ചയൊക്കെ പോയി കാണും. അപ്പോൾ നമുക്ക് തേങ്ങ ചിരവാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരവണം എന്ന് വിചാരിക്കുന്ന സമയത്ത് അത് ചിരവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ ഇടികല്ല് കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ചിരവന്റെ ഈ നാക്ക് നല്ല മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന്റെ ഈ രണ്ട് സൈഡിലും മോൾഭാഗവും അടിഭാഗവും ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ കല്ല് വെച്ചിട്ട്, ഇത് കരിങ്കല്ലാണല്ലോ, ഈ കല്ലിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ചിരവന്റെ ഈ നാക്ക് നമുക്ക് മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഈ കരിങ്കല്ലിൽ വെച്ചിട്ട് ഇതേപോലെ മൂർച്ചയാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ചയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇങ്ങനത്തെ ഇടികല്ല് കയ്യിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല മൂർച്ചയായി കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തേങ്ങ ചിരവിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ പല്ലി. നമ്മളെങ്ങനെ പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയുള്ള വീടാണെങ്കിലും പല്ലി എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വീടിലേക്ക് പല്ലി വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെച്ചിട്ട് അടുപ്പിലോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ ഒരു 2 ചുള വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ തോല് കളയണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. അതങ്ങനെ തന്നെ ഒന്ന് കുത്തിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടോ. ഇനി അതിന്റെ കൂടെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് വെളുത്തുള്ളി ഈ വെള്ളത്തിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഈ വെളുത്തുള്ളിന്റെ ഈ തോലൊക്കെ ഇതിലേക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു അരിപ്പ വെച്ചിട്ട് ഞാൻ ഈ വെള്ളം നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് സിങ്കിൽ, നമ്മൾ സിങ്കിലൊക്കെ പ്രാണിയും പല്ലിയൊക്കെ വീഴുമല്ലോ, അപ്പോൾ സിങ്കിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. അതേപോലെ തന്നെ ബാത്റൂമിൽ രാത്രി കിടക്കുന്നതിന്റെ മുന്നായിട്ട് ബാത്റൂമിന്റെ ടോയ്ലറ്റിൽ ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള അണുക്കൾ ഒക്കെ നശിക്കാനും ബാഡ് സ്മെല്ലൊക്കെ പോകാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചായപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് നല്ലോണം ഈ ചായപ്പൊടി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഷാമ്പു ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ആണോ ഉള്ളത് അതൊരു 2 ഡ്രോപ്സ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് ഞാനിവിടെ തുടച്ചെടുക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള മരത്തിൻ്റെ അൽമാരി, അതേപോലെ മരത്തിൻ്റെ കട്ടിൽ, മരത്തിൻ്റെ ചെയറൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഈ ഒരു കോട്ടൻ്റെ തുണി ഇതിൽ നല്ലോണം ഒന്ന് മുക്കി പിഴിഞ്ഞതിന് ശേഷം ഈ മരത്തിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഇതേ രീതിയിലൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ മരത്തടികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ അതിൽ ചെളിയും അതേപോലെ പൂപ്പലും ഒരു മങ്ങിയ പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഈ വെള്ളം വെച്ചിട്ട്, തേയില വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഫർണിച്ചറുകളൊക്കെ നല്ല തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ മരത്തിൻ്റെ ഡോറും അതേപോലെ ചെയറൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഇതാ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേയിലിട്ടെടുത്തതിന് ശേഷം നമുക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേയില ഇട്ട വെള്ളത്തിൽ വിനാഗിരിയും വെളുത്തുള്ളിയും ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ വെള്ളം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രാണികൾ, അതേപോലെ കൊതുക്, അതേപോലെ പല്ലിയൊക്കെ വരുന്ന ഭാഗങ്ങളിൽ ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അധികമായിട്ടും നമ്മുടെ കർട്ടനിൽ അതേപോലെ ജനലിൻ്റെ സൈഡിലൊക്കെ ആവും പ്രാണികളും അതേപോലെ കൊതുകും പല്ലികളൊക്കെ വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ കർട്ടനിൽ പ്രാണിയൊന്നും വന്നിരിക്കില്ല, അതേപോലെ പല്ലിയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. വെളുത്തുള്ളിൻ്റെ ആ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് പ്രാണിയും പല്ലിയൊന്നും നമ്മുടെ വീട്ടിലേക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അതേപോലെ പ്രാണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ.
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.